വന്യജീവികൾ നാട്ടിലിറങ്ങി കാർഷിക ഉൽപ്പന്നങ്ങളും നാട്ടുകാരുടെ ഉപജീവന മാർഗങ്ങളും നശിപ്പിച്ച് മനുഷ്യജീവനുകൾക്ക് ഭീഷണി ഉയർത്തിയിട്ടും വനം വകുപ്പും സംസ്ഥാന സർക്കാരും വലിയ അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് കോൺഗ്രസ് നേതൃത്വം. വടക്കാഞ്ചേരിയിൽ വാഴാനി അകമല അസുരൻകുണ്ട് വനമേഖലയിൽ കാട്ടാനകൾ ഇറങ്ങാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷത്തോളമായി. സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ പന്നിയെ പിടിക്കാൻ വെച്ച വൈദ്യുത കെണിയിൽ അകപ്പെട്ട് കാട്ടാന കൊല്ലപ്പെട്ടതും അകമലയിൽ നിന്ന് വിദൂരമല്ല. വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ ഉടനടി വേണ്ടത് ചെയ്യുമെന്നും വൈദ്യുത വേലി സ്ഥാപിക്കാൻ പണം അനുവദിച്ചുവെന്നും എം എൽ എയും ഫോറസ്റ്റ് അധികാരികളും ഒരു വർഷം മുമ്പ് പ്രദേശവാസികൾക്ക് ഉറപ്പുകൊടുത്തിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ലെന്ന് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു. ഈ അവസ്ഥ തുടരുന്നതിനിടയിലാണ് അകമലയിൽ വീണ്ടും കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കളും ഡിവിഷൻ കൗൺസിലർ ഉൾപ്പെടുന്ന ജനപ്രതിനിധികളും കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ച തോട്ടങ്ങളും വീടുകളും സന്ദർശിച്ചു. അധികാരികളും മറ്റുള്ളവരും ഇടയ്ക്കിടെ ചുമ്മാ സന്ദർശനം നടത്തിയത് കൊണ്ടായില്ലെന്നും നടപടികളാണ് വേണ്ടതെന്നും കൃഷി ഭീമമായ നഷ്ടം നേരിട്ട കളത്തിൽ ഗോവിന്ദൻകുട്ടി പറയുന്നു.
നല്ല വേലി കെട്ടിത്തിരിക്കുകയാണെങ്കിൽ ഈ ആന ഇറങ്ങൽ കുറയും. അല്ലാതെ ഇപ്പോൾ ഇത് ആന വരുന്ന കഴിഞ്ഞിട്ട് വന്ന് നോക്കിയിട്ട് കൊണ്ട് വലിയ പ്രയോജനമില്ല. ആന വേലി കെട്ടിത്തിരിക്കണം. വേലി ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തമിഴ്നാട്ടിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും വേലി കെട്ടിത്തിരിച്ചിട്ടുണ്ട്. വേലി കെട്ടിത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ അത് വിറ്റ് പോകേണ്ടി വരും.
സർക്കാർ പ്രഖ്യാപിച്ച പരിപാടികൾ അടിയന്തിരമായി നടപ്പിലാക്കിയില്ലെങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരം ആരംഭിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച നേതാക്കൾ അറിയിച്ചു. ഡി സി സി ഭാരവാഹികളായ K Ajith Kumar, Shahida Rahman, division councillor Bushra Rasheed, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, നേതാക്കളായ M S Hamza, Sasimangalam, C R Radhakrishnan എന്നിവർ സന്ദർശനത്തിൽ പങ്കെടുത്തു.
അകമല പ്രദേശത്ത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി, ഏതാനും മാസങ്ങളല്ല, നമ്മുടെ നമുക്കറിയാം ഹൈവേയിൽ ചുരം പണി നടക്കുന്ന സമയത്ത് അതിനുശേഷം നടന്ന് വാഹനങ്ങൾ ചുരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിർഭയമായി മറ്റേ പശ്ചിമഘട്ട മലനിരകളിൽ ഇങ്ങോട്ട് ഈ റോഡുള്ളതുകൊണ്ട് ഈ വാഴാനി കാടിൻ്റെ പ്രദേശത്തേക്ക് കടക്കാൻ കഴിയാതിരുന്ന വന്യമൃഗങ്ങൾ ഇപ്പോൾ വൻതോതിൽ കടക്കുകയാണ്. അത് കടന്നുകൊണ്ട് നമുക്കറിയാം ഏകദേശം ഒരു ഒരു കൊല്ലം മുമ്പാണ് ആദ്യമായി ഈ അകമല പ്രദേശത്ത് ആന പൂക്കുന്നത്ത് ബാബുവിൻ്റെയും അതുപോലെയുള്ള ഗോവിന്ദട്ടേട്ടൻ്റെയും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് വരികയും കൃഷി നശിപ്പിക്കുകയും വ്യാപകമായ പ്രശ്നം ഉണ്ടാക്കുകയും അതിനെ തുടർന്ന് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ വലിയ സമരങ്ങൾ നടത്തുകയും കമ്പിവേലി ഇലക്ട്രിക് വേലി ഇടാം എന്നുള്ള ഒരു ഉറപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എം പിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഡി ഡി സിയിൽ ഞാൻ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അടിയന്തരമായി വൈദ്യുതി വേലികൾ സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കാമെന്ന് വനം വകുപ്പും ജില്ലാ മജിസ്ട്രേറ്റ് എന്നുള്ള നിലയ്ക്ക് കളക്ടർ നമുക്ക് ഉറപ്പ് തന്നിരുന്നു. പക്ഷെ അതിന് ശേഷം നിരവധി തവണ വാഴാനിയിലെ കാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം വാഴാനി ആദിവാസി കോളനിയുടെ പ്രദേശത്തായാലും അങ്ങോട്ട് മണലിത്ര മേഖലയിലായാലും എല്ലാ മേഖലയിലും ആന പ്രാദേശികമായി ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും ആളുകളെ എന്തുകൊണ്ട് ഉപദ്രവിച്ചിട്ടില്ല, അത് ആളുകൾ മുന്നിൽ പെടാത്തത് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ പ്രശ്നമുണ്ട്. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പക്ഷേ ഇത്രയും വ്യാപകമായി നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ മൃഗങ്ങൾ ഇറങ്ങി വരുന്നത് ഇപ്പോഴാണ്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വലിയൊരു അലംഭാവമുണ്ട്. ഒന്ന്, ഈ വേനൽക്കാലത്ത് ആവശ്യമായ വെള്ളം കാട്ടിൽ കിട്ടുന്നില്ല. ഒന്ന്, അവർക്ക് ഭക്ഷിക്കാനുള്ള സാധനങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി ഇതൊക്കെ വലിയ കോടികളുടെ പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെയും വേൾഡ് ബാങ്കിൻ്റെയും ഒക്കെ ഉണ്ട്. റിവേഴ്സ് പമ്പിങ് നടത്തി തടാകങ്ങൾ ഫില്ല് ചെയ്യാൻ പറ്റുന്ന വലിയ പദ്ധതി ഒക്കെ പ്ലാൻ ചെയ്തിരുന്നു, ഒന്നും നടന്നിട്ടില്ല. ഡാമുകളിൽ നിന്ന് റിവേഴ്സ് പമ്പിങ് നടത്തി ഈ വന മലകളുടെ മുകളിലുള്ള തടാകങ്ങൾ കുളങ്ങളൊക്കെ നിറയ്ക്കാനും ഇവർക്ക് വെള്ളം അവരുടെ അടുത്ത് തന്നെ കിട്ടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റും. അതുപോലെ തന്നെ കൃത്യമായ അവർ കഴിക്കുന്ന ഇനത്തിലുള്ള ചെടികൾ അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. സാമൂഹ്യ വനവൽക്കരണത്തിന്റെ പേരിൽ ഓരോ വർഷവും കേരളത്തിൽ കോടാനുകോടി പൈസയാണ് ചെലവാക്കുന്നത്. പക്ഷെ വനത്തിനുള്ളിലെ വനവൽക്കരണവും വനത്തെ വനമായി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായി ഇപ്പൊ നേരത്തെ ഗോവിന്ദൻകുട്ടിയേട്ടൻ പറഞ്ഞ പോലെ കമ്പിവേലി ഒരു പരിഹാരമാണ്. പക്ഷേ വന്യമൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശക്കുമ്പോൾ, വെള്ളം ദാഹിക്കുമ്പോൾ കം ഈ ഇലക്ട്രിക് വേലിയും ഒരു പ്രശ്നമല്ലാതായി മാറുകയാണ്. നമുക്കറിയാം, വിശക്കുമ്പോൾ നമ്മൾ എന്ത് കിട്ടിയാലും കഴിക്കും. അതുപോലെ തന്നെ ദാഹിക്കുമ്പോൾ നമുക്ക് അത് ചീത്ത വെള്ളമാണോ നല്ല വെള്ളമാണോ എന്ന് നോക്കാതെ നമ്മൾ ചിലപ്പോൾ അത് കുടിക്കും. കാരണം ദാഹമാണ് പ്രശ്നം. അത് തന്നെയാണ് മൃഗങ്ങൾക്കുള്ളത്. അപ്പോൾ അവർക്ക് ഇത്തരം കാര്യങ്ങൾ വനത്തിനകത്ത് ലഭ്യമാക്കുക, വനത്തിൻ്റെ പുറത്തേക്ക് വരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുകയും അതോടൊപ്പം ഇലക്ട്രിക് വേലി പോലെ കുട്ടിക്കുറുമ്പ് കാട്ടി ഇതൊക്കെ ഉണ്ടെങ്കിലും പുറത്തേക്ക് ചാടാൻ ശ്രമിക്കുന്ന കുറച്ച് കുസൃതിക്കാരായ മൃഗങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവണം. വനം വകുപ്പ് ആസൂത്രിതമായി നീങ്ങുന്നില്ല. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനകത്ത് തന്നെ വനപ്രദേശത്തിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗം മാത്രമേ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അതായത് വനഭൂമി മറ്റേ ബഫർ സോൺ ഏരിയയിലും അതിൻ്റെ പുറത്തുള്ള വനഭൂമി ഇപ്പോൾ ആളുകൾ താമസിക്കുന്ന ഭൂമി ഏറ്റെടുക്കുകയും അവിടെ നിർമ്മാണ പ്രവർത്തനം തടയുക തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. എന്നാൽ വനപ്രദേശത്തിനകത്ത് പശ്ചിമ പ്രത്യേകിച്ച് പശ്ചിമഘട്ട മലനിരകളിൽ വനത്തിനകത്ത് വലിയ വന്യമൃഗ സങ്കേതങ്ങളിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ നിർദ്ദേശങ്ങൾ ഒരു സർക്കാരും പരിഗണിച്ചിട്ടില്ല. അടിയന്തരമായി അത്തരം കാര്യങ്ങൾ അടുത്തൊരു വേനൽ വരുമ്പോഴേക്കും ഈ ഇത്തരം ഫണ്ടുകൾ അത് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. ഒരു അഞ്ചു കൊല്ലം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന രീതിയിൽ വന്യമൃഗങ്ങളെ വനത്തിനകത്ത് തന്നെ തളച്ചിടാൻ കഴിയുന്ന രീതിയിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് പോകണം. ഇത് വെറുതെ ഒരു ആവേശത്തിന് മനുഷ്യ മൃഗ സംഘർഷം കാലങ്ങളായിട്ടുണ്ട് എന്ന് പറയാന്നല്ലാതെ മനുഷ്യര് ജീവൻ നഷ്ടപ്പെടുന്നു, മനുഷ്യരുടെ കൃഷി നഷ്ടപ്പെടുന്നു, കൃഷി ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വരുന്നു. അതുപോലെ തന്നെയാണ് പന്നി മുതലായ ഇതിൻ്റെ പെരുകുന്നത് തടയാനാവശ്യമായ നിയമം കൊണ്ടുവരണം. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്ന കൃഷിയും അവൻ്റെ ജീവിതോപാധിയും നശിപ്പിച്ചിട്ട് ഇതൊക്കെ തന്നെ ഇത് ഒരു പ്രത്യേക നയത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്തരം നശിപ്പിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ, നേരിടാൻ, അതിനെ നിയന്ത്രിക്കാൻ, അവരുടെ വളർച്ച നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.